Killadikale, നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ്, നമ്മുടെ green house cleaning and services എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പേര് എനിക്കറിയില്ല, നമ്മളൊരു വേറെ യൂട്യൂബറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു പുള്ളിക്കാരനെ. അപ്പൊ ആള് green house നമ്മുടെ രോഹിത്തിന്റെ അനിയത്തിയെയും അമ്മയേയും പോയിട്ടൊരു ബൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ബൈറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ. അപ്പൊ എടുത്ത സമയത്ത് അവർ പറയുന്നത് എന്നെ അടിച്ചു, ഉപദ്രവിച്ചു, ഞങ്ങളുടെ ഈ സ്വർണം വിറ്റിട്ടാണ് അവൻ പൈസ എടുത്തിരിക്കുന്നത്, പക്ഷേ കാർ എടുത്തിരിക്കുന്നത്, ഇനിയും സ്വത്ത് വകകൾ ചോദിച്ചു വരുന്നുണ്ട്, അതുകൊണ്ടൊക്കെയാണ് ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് അവര്. പറഞ്ഞില്ലേ, ഞാനിതിപ്പോഴും പറയുന്നത് ഒരു പ്യുവർ ഡ്രാമയാണ്, സീരിയസ് ആയിട്ട് പ്യുവർ ഡ്രാമ, പ്യുവർ ഡ്രാമ. നമ്മളീ പ്രവീൺ പ്രണവ് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ, മനസ്സിലായില്ലേ, ഫോർച്യൂണർ വിഷയം ഈ സെയിം തന്നെ സീരിയസ് ആയിട്ട് പറയാ. ഇത് കുറച്ച് റീച്ച് കൂട്ടുക, എന്നിട്ട് എന്തെങ്കിലും അവരൊന്നിക്കുക തന്നെ. ഇത് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. ഇവരെന്ത് വെച്ചാൽ കുറച്ച് റീച്ച് കൂട്ടുക, അതിന് ശേഷം നൈസായിട്ട് അങ്ങോട്ട് നമ്മൾ ഒന്നിക്കുകയാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചാടിക്കയറി വരും, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഈ കണ്ടു നമ്മൾക്ക് പൊട്ടന്മാരാണ്. നമ്മളിപ്പോ ഈ വീഡിയോ അല്ലെങ്കിൽ ഇപ്പൊ ആളുടെ ഒരു വീഡിയോ ഇപ്പൊ അനിയത്തിക്ക് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്, നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു, അവൻ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ അവനെ കുറ്റം പറയും. ഇവൻ പറഞ്ഞിട്ട് നമ്മൾ ഇവൻ്റെ കൂടെ വന്നിട്ട് അവരെ കുറ്റം പറയും. ഇതെന്താണ്, നമ്മൾ കാണുന്നവന്മാർ ഫുൾ പൊട്ടന്മാരാകും സീരിയസ് ആയിട്ട്. ഇപ്പോഴും പറയില്ല, ഒരു ഡ്രാമയാണ് സീരിയസ് ആയിട്ട്. വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, പക്ഷേ ഡ്രാമയാണെന്ന് പറയുന്നുണ്ടില്ല അല്ലേ, പക്ഷേ ഡ്രാമയാണെന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കതൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ യൂട്യൂബ് മറ്റേ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിയ സമയത്ത് നമ്മുടെ രോഹിത്തിനെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, arrest രേഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ തന്നെ നമ്മുടെ ഗ്രീൻ ഹൗസിൽ രോഹിത്തിനെ പറയുന്നുണ്ട് എപ്പോഴാണ് arrest എന്നൊക്കെ അതിനുള്ള ഡീറ്റെയിൽസ് ആയിട്ട് കേസ് എടുത്തു, arrest എപ്പോൾ എന്നൊരു വീഡിയോ ഇട്ടു പുള്ളിക്കാരൻ്റെ ഇതിൽ. നല്ല രീതിയിൽ കേട്ടോ. ആ ഒരു പ്രശ്നത്തിന് ശേഷം ഞാൻ ഗ്രീൻ ഹൗസിന്റെ ആ ഒരു വീഡിയോ കണ്ടു, അവരുടെ ചാനൽ നോക്കി. ആ ഇവരുടെ ഒരു കുടുംബ പ്രശ്നത്തിന് ശേഷം വീഡിയോസിനൊക്കെ വൻ റീച്ച് പറഞ്ഞാൽ വൻ റീച്ച് കേട്ടോ, സീരിയസ് ആയിട്ട്. ചിലത് 1 ലക്ഷത്തിന് മുകളിൽ പോകുന്നുണ്ട്, ചിലത് 50,000, അങ്ങനെ നേരത്തെ ആ വീഡിയോസിനേക്കാളും നല്ല റീച്ച് ഉണ്ട്. പുള്ളിക്കാരൻ നല്ല ലെങ്ത്തുള്ള വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം 44 മിനിറ്റ്, 30 മിനിറ്റ്, 15 മിനിറ്റ്, ഇപ്പോൾ 8 മിനിറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ഇടാൻ തുടങ്ങി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഷോർട്സ് അല്ലെങ്കിൽ 3 മിനിറ്റ് വീഡിയോസ് ഒക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ അതിൽ കൂടുതൽ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എന്താ പറയുള്ളത് ഞാൻ കേൾപ്പിക്കില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
അതിന്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ, ജയിലിനകത്തല്ല. ആവുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം. ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം. അപ്പോൾ കേസിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ മൂന്ന് വകുപ്പാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ അകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോ അകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് അത് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം നമുക്ക് നമ്മുടേതായ ഒരു മറുപടിയുണ്ട്. പിന്നെ അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്കെന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ട് കറക്റ്റായി നാലടി അടിച്ചു. എവിടെയും പറഞ്ഞു കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്? ആ പരിക്കിന് നാലടി കൊണ്ട് പാടുവന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നും ഇല്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടണം. പക്ഷെ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്ര നേരം വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവളെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നതിന്റെ. അപ്പൊ അവള് കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അപ്പൊ ഈ കാര്യം, അതായത് അവർ വിടുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നുള്ള സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടുന്നുള്ളൂ, ബാക്കി ഒന്നും വിഷ്വൽസ് പുറത്തു വിടുന്നില്ല. അതുപോലെ തന്നെ അടികിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അതിനൊന്നുമുള്ള തെളിവ് ഇവര് പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം. എനിക്ക് 100% ഉറപ്പായിട്ടും അറിയാം ഇതിനകത്ത് വേറെ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇവള് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അടി കിട്ടിയെങ്കിൽ ആ അതിന്റെ വീഡിയോ കാര്യങ്ങൾ എന്താ വരാത്തെ? ഞാൻ ആ ഫോണിലാണ് കയറി പിടിച്ചത്, അവളാണ് എന്നെ കൊങ്ങ കയറി പിടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി ഭാഗത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം. ഇത്രയും കാലം ചെയ്തതിനുള്ളത് തിരിച്ച് കിട്ടണം, കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ. അത് എന്നെ പോലെ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുക്കറായിട്ട് ഓടുന്ന എല്ലാ തെണ്ടികളും പഠിക്കണം. എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്. അവനവന്റെ കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക. പിന്നെ മറ്റേ വളിക്കാടനാണ് കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് എന്റെ അനീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ സ്വർണ്ണത്തിലൂടെ എനിക്ക് ഓൾറെഡി ഒരു നോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർണ്ണം ബാങ്കിലെ ലോക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കിട്ടുള്ളൂ, അതായത് ഇൻഷുറൻസ് ആയിട്ട് കുറച്ച് പൈസയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ വിറ്റിട്ട് വെളിയിൽ പോകട്ടെ എന്ന്. എടി നിന്റെ സ്വർണ്ണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മൂഞ്ചി രക്ഷപ്പെടായിരുന്നു. ഇനി അതുമല്ല, അച്ഛൻ ചെലവിനിടുന്ന പൈസയ്ക്ക്, അതായത് വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ചെലവിനിടുന്ന പൈസയ്ക്കകത്തുനിന്ന് ചെലവ് നോക്കിയിട്ട് എന്റെ പൈസ ഞാൻ പണിയെടുക്കുന്ന പൈസ മാറ്റി വെക്കാനാണെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ രക്ഷപ്പെടായിരുന്നു. അല്ലാതെ നീ പറയുന്ന മറ്റേ ഗോൾഡിന്റെ മൂഞ്ചലുണ്ടല്ലോ, അത് ആരാണോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നിയമപരമായി തന്നെ തെളിയിക്കാം, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിന്റെ സ്വർണം ഞാൻ വിറ്റിട്ടുണ്ടെങ്കിൽ, അതായത് 2.5 ലക്ഷത്തിനുള്ള സ്വർണം എന്റെ അമ്മയുടെ അനുമതിയോട് കൂടി വിറ്റിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അനുമതി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റില്ലായിരിക്കും, നോ പ്രോബ്ലം, കംപ്ലീറ്റ്ലി ഓക്കെ. അതിനുള്ള 2.5 ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ലീസിന് വന്നിട്ടുണ്ടെന്നുള്ളതും ആ ലീസിന്റെ പൈസ ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, അമ്മയുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു പോയാൽ മതി എന്നുള്ളത് ഞാൻ ഒപ്പിട്ടെന്നുള്ളതും ഒക്കെ എന്റെ തെളിവുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ ആരുടെയും ഒരു കോപ്പും അടിച്ചു മാറ്റിയിട്ടില്ല. പിന്നെ അടിച്ചു മാറ്റി നോട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാം, ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസ് വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷുവിന് ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എടുക്കുന്ന കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ, എനിക്ക് ചുമ്മാ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാരണം എന്താ, ഇത്രയും കാലം നിന്നെയൊക്കെ നോക്കിയതും ഇത്രയും കാലം ഒരു രൂപ പോലും അച്ഛൻ ഇരുന്ന പൈസ ഇടാത്തുനിന്ന് ചിലവാക്കിക്കാഞ്ഞതും എന്റെ ഒരു ആണത്തം കൊണ്ടാണെന്നുള്ളത് എനിക്ക് ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. കാരണം അതിനുള്ള എക്സാമ്പിളാണ് ഇത്രയും കാലം പണിയെടുത്തത്. അമ്മച്ചി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, നീ പണിക്ക് എന്താ അന്ന് കക്കൂസ് കഴുകിയും പറമ്പിൽ പണിയെടുത്തും ജീവിച്ചാലും കുഴപ്പമൊന്നുമില്ല, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്നതാണ് എന്താ അഭിമാനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഓൾറെഡി. എന്നിട്ട് കഴിഞ്ഞിടയ്ക്ക് എനിക്ക് ആരോ പറഞ്ഞാണ്, ഇത് ഏത് വീഡിയോയിലാണ് പറഞ്ഞതെന്ന് അറിയില്ല, അമ്മ പറഞ്ഞെന്ന്, ഇപ്പം മറ്റേ അമ്മയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഇല്ലേ, അച്ഛനിട്ടേക്കുന്ന പൈസ, അത് മിച്ചം വെച്ചത് അമ്മ മറ്റേ മേക്കാട് പണിക്ക് പോയിട്ട് മിച്ചം വെച്ചാണെന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല അത് ഒറിജിനലായിട്ട് പറഞ്ഞിട്ടുള്ളതാണെന്ന്. ആണെങ്കിൽ അമ്മ സന്തോഷമുണ്ട്, അമ്മ മേക്കാട് പണിക്ക് പോയി സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ.
ഒരു സൈഡിൽ മൂത്ത മകൻ കിടന്നിങ്ങനെ ഉഴച്ചതും അമ്മയ്ക്ക് മിച്ചം ഉണ്ടാക്കി തന്നതും അച്ഛൻ്റെത് വരെ മേടിച്ച് അമ്മയുടെ പേര് തന്നതും ഒക്കെ അതിനൊക്കെയുള്ള നന്ദി എനിക്ക് കിട്ടുന്നുണ്ട്. സന്തോഷമായി, സമാധാനമായി, നന്ദിയുണ്ടമ്മേ, <laughs> 1000 നന്ദിയുണ്ട്. പിന്നെ പളിക്കാടനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് 4000 രൂപയുടെ, ബാക്കി 26,000 ചില്ലുവാൻ രൂപയുടെയും 18,000 രൂപയുടെയും ഒക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നീ കാണിച്ചില്ല? ആ ഒരെണ്ണം മാത്രം എന്തുകൊണ്ട് കാണിച്ചു? ഞാൻ എൻ്റെ അനിയത്തിക്ക് പൈസ അത് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് കാണിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നീ അത് കാണിച്ചത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തുകൊണ്ട് എൻ്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു? ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ വീടുകളെയും മറ്റേ രക്ഷിക്കാൻ നടക്കുന്ന ഒരു രീതിയിൽ ന്യൂട്രലായിട്ട് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കെതിരെയുള്ള വീഡിയോ അല്ലേ, പ്രശ്നത്തിനെതിരെയുള്ള അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എൻ്റെ അനിയത്തി ആദ്യം പറഞ്ഞ കണക്ക് പറച്ചിലുകൾ നീ കാണിച്ചിട്ടില്ല? അപ്പൊ അത് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി നീ എന്തുകൊണ്ട് ഇതിനകത്ത് കയറി കളിച്ചു എന്നുള്ളത്. അതായത് നിന്റെ പേജിൽ ലാസ്റ്റ് യൂട്യൂബിൽ ചാനലിൽ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ 200, 250, 300 ഒക്കെ വ്യൂസ് ഉള്ള വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നത്. അപ്പൊ സിമ്പിൾ മനസ്സിലാവും നീ ഇതിനകത്ത് കയറിയിട്ടുള്ളത് നിനക്ക് ഈ പറഞ്ഞ പോലെ എനിക്കെതിരെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് തന്നെയാണ്. അതിന് മോശമൊന്നും പറയില്ല കേട്ടോ. പക്ഷെ അതിനെതിരെ അപ്പൊ അവിടെ കയറി അങ്ങനെ കളിച്ചിട്ട് ഞാൻ മറ്റേ ന്യൂട്രലായിട്ടാണ് പ്രശ്നത്തിനെതിരെയുള്ള ഒരു സമാനം അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ അത് വിഴുങ്ങാനായിട്ട് ഞാൻ മറ്റേ പൊട്ട വ്യൂവർ അല്ല, നിന്റെ മറ്റേ പൊട്ട വ്യൂവേഴ്സിനെ പോലത്തെ പൊട്ടനല്ല. എനിക്കെതിരെയുള്ള ഹേറ്റ് കൊണ്ട് ഇവിടെ കുറെ ടോക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു വിഷയമില്ല, എനിക്ക് കംപ്ലീറ്റ്ലി ഓക്കെയാണ്. കാരണം ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഞാനും എൻ്റെ വൈഫും മാത്രം അതിജീവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വേറെ വിഷയമുള്ള കാര്യമല്ല. നീയൊക്കെ എത്ര എതിരെ കളിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ തോറ്റോടാനോ പോയി ആത്മഹത്യ ചെയ്യാനോ പോകണില്ല. പിന്നെ തെളിവിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും മുഖത്ത് 4 തവണ കൃത്യമായി 4 തവണ അടിച്ചു. അതുപോലെ തന്നെ കൊങ്ങയ്ക്ക് കുത്തി പിടിച്ചു, മുടിക്കുത്തി പിടിച്ചു, ശ്വാസം മുട്ടി വീണ് ഉറങ്ങിപ്പോറായി എന്നൊക്കെ പറയുമ്പോൾ തെളിവുകൾ എവിടെ? ഇതിന്റെയൊക്കെ ഹോസ്പിറ്റലിൽ പോയ റെക്കോർഡ്സ് എവിടെ? വേണ്ട, ഹോസ്പിറ്റലിൽ പോയില്ല, മുഖത്തൊരു പാടെങ്കിലും കാണിച്ചാ. ഈ പറയുന്ന ഡേറ്റുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല. 4 അടി കൃത്യമായിട്ട് കൊണ്ടെങ്കിൽ എവിടെ പാട്? ആ വീഡിയോക്കകത്ത് നിങ്ങൾ എടുത്തില്ല എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ അടി കിട്ടിയപ്പോൾ ഉടനെ ക്യാമറ ഓഫാക്കി മാറ്റി വെച്ചിട്ട് അടി കൊള്ളാൻ ഇങ്ങനെ വെച്ചിരുന്നു, സമ്മതിച്ച്, കംപ്ലീറ്റ്ലി സമ്മതിച്ച്. പക്ഷെ എന്തുകൊണ്ട് ഈ അടി കിട്ടിയാൽ ആശുപത്രി പോയില്ല? അതുപോലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം പോയി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഇതും അതും ഒന്നും അവിടുത്തെ CCTVയിൽ പോലും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ നിങ്ങൾ ആ CCTV എടുത്ത് കാണിക്കും, അതെങ്കിലും തെളിവായിട്ട് കാണിക്കടേ. അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ കൊണയടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ജയമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിയമപരമായി പോകുമ്പോൾ നിയമത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ലൂപ്പ് ഹോൾസും അടച്ചുകൊണ്ട് പോവുക. പിന്നെ തെളിവില്ലാത്തത് ഉണ്ടാക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നേരിടാൻ റെഡിയാണ്, കോൺഫിഡൻ്റ് ആണ്.
അപ്പോൾ കണ്ടിട്ടില്ല നമ്മുടെ രോഹിത്തിന് പറഞ്ഞ പോലെ എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ പരിക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ പരിക്കേൽപ്പിച്ചെന്ന് പറയുന്നുണ്ട്. ഈ പരിക്കും കാര്യങ്ങളൊക്കെ എവിടെ? നമ്മളത് വീഡിയോയിൽ കണ്ടിരുന്നില്ല, പരിക്കും കാര്യങ്ങളൊന്നും ഇല്ല. സോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ. അവിടെ തീർന്നു, അവിടെ ആ ഒരു ക്വസ്റ്റിനുള്ള ആൻസർ തീർന്നു. പരിക്കേൽപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ ആ ക്വസ്റ്റിനുള്ള ആൻസർ തീർന്നു. പക്ഷെ ഇവൻ പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നത് ഒരു ഡ്രാമ തന്നെ ആയിരിക്കും, 100% പറയാം ഡ്രാമ തന്നെ ആയിരിക്കും. നമ്മൾ ഇപ്പോഴൊന്നും പറയില്ല, ഇപ്പൊ നമ്മൾ അപ്പ കാണുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കും, മനസ്സിലായി? പിന്നീട് ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും നമ്മൾ അയ്യോ നമ്മളാണല്ലോ പറ്റിക്കപ്പെട്ടത് എന്നൊരു തോന്നൽ നമുക്കെന്താ വെച്ചാൽ ആ ഒരു മറ്റേ വിഷയത്തിൽ ഫോർച്യൂണർ മുമ്പ് എടുത്തുള്ള ടീം ഒരു ഫാമിലി ബ്ലോഗേഴ്സ് അവൻ്റെ ഇതിൽ മനസ്സിലാക്കണമെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു വീഡിയോ വരുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരുടെ വീഡിയോ വന്നപ്പോൾ ഇവരുടെ എക്സ്പ്ലനേഷൻ വെച്ച് വന്നു. സത്യമായിട്ട് പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരു സംഭവം ഇത് ഡ്രാമയായിട്ടാണ് വന്നതെന്ന് നമുക്ക് പിന്നീട് മനസ്സിലായത്. മനസ്സിലായി? അപ്പൊ ഈ ഒരു കാര്യത്തിലും അതന്നെയായിരിക്കും എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കൽ ചുടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാൽ പേടിക്കുന്ന പറയില്ലേ, സെയിം. ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഓക്കെ, ഇതിലൂടെ നല്ല നല്ല തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ പുറത്തായി യൂട്യൂബ് ചാനൽ വളർത്താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ഫോർച്യൂണർ മേടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഇതാണ് പറയുന്നത്, പരിക്കാര്യങ്ങൾ ഏൽപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പരിക്ക് എവിടെ എന്നൊക്കെ ചോദിക്കട്ടെ രോഹിത്. പറഞ്ഞാൽ പരിക്കൊന്നും ഞാൻ കണ്ടില്ല ഇല്ലടല്ലേ. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് എന്താ വെച്ചാൽ പൈസ അയച്ച് സ്ക്രീൻഷോട്ട് ഇല്ലെങ്കിൽ ആ ഒരു തല്ലുന്ന സമയത്ത് ക്യാമറ ഓഫ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തല്ലിയ മറ്റേ പാടും കാര്യങ്ങളൊന്നും, പക്ഷേ മറ്റേ അയ്യോ ഒരു മിനിറ്റ് ഇല്ല മിസ്റ്റേക്ക് പറ്റി. ആ മറ്റേ യൂട്യൂബർ വന്ന് ബൈറ്റ് എടുത്തില്ലേ ആ പുള്ളിക്കാരൻ ഇവരുടെ വീഡിയോസ് മാത്രം മനസ്സിലായി. എന്താ വെച്ചാൽ ഇപ്പോൾ രോഹിത് തല്ലുന്നതോ അല്ലെങ്കിൽ രോഹിത് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന വീഡിയോസ് മാത്രം ഇട്ടിട്ട് ആളുടെ ചാനൽ വളർത്തുന്നത് മനസ്സിലായി. ഇതൊക്കെ അങ്ങനെ തന്നെ ഒരു പ്യൂർ ബിസിനസ്സാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ കേസ് എടുത്തിട്ടുണ്ട്. arrest എപ്പോഴും നമുക്കും അറിയില്ല. അറസ്റ്റിനെ ഇപ്പൊ രേഖപ്പെടുത്തിയാൽ നമുക്ക് രേഖപ്പെടുത്തി പറയാൻ പറ്റുള്ളൂ. പുള്ളിക്കാരൻ അതൊക്കെ ആഘോഷിക്കാം. എന്താ വെച്ചാൽ ഞാൻ ജയിലിൽ പോയി ഞാൻ എങ്ങനെയൊക്കെ നിങ്ങളെ അറിയിക്കാം എന്നൊക്കെ രോഹിത് പറയുന്നുണ്ട്. നോക്കാം, ഇപ്പൊ ജയിലിൽ പോയിട്ട് ഞാൻ ഇടുവോ എന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം, കണ്ടറിയാൻ പറ്റില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോൾ യൂട്യൂബർ പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായ രീതിയിൽ അവർ അഡിക്റ്റ് ആയിട്ടൊക്കെ നമ്മൾ കാണും. സീരിയസ് ആയിട്ട് ഞാനിപ്പോഴും കുറേ ഫാമിലി വ്ളോഗേഴ്സ് കാണുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേരള. അവർ ജെന്യൂൻ ആണ്, മനസ്സിലായില്ല? ഇപ്പം എന്താ വെച്ചാൽ അവർ ഫാമിലി നടക്കുന്ന എല്ലാ സംഭവങ്ങളും എടുത്തിട്ടും ഇപ്പൊ എല്ലാം പറഞ്ഞാൽ അങ്ങനെയല്ല, നോർമലി അവർക്ക് എന്തൊക്കെ ലൈഫിൽ ഇൻസിഡൻസ് നടക്കുന്നുണ്ട് അതൊക്കെ എടുത്തിടും. ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു സിനിമ, ആസ് എ സിനിമ അല്ലെങ്കിൽ നമ്മളൊരു സർക്കസ് കാണില്ലേ അതുപോലെ എന്താ വെച്ചാൽ നമ്മളൊരു അരമണിക്കൂർ വീഡിയോ അല്ലെങ്കിൽ അരമണിക്കൂർ കാണുന്നുള്ളൂ. ബാക്കി എന്താണെന്നുള്ളത് ഇവര് മേക്ക് ചെയ്യണില്ല, മനസ്സിലായി? ആക്ട് ചെയ്തെടുക്കുകയാണ്, അല്ലാതെ നടക്കണ സംഭവമല്ല എടുത്തിടുന്നത്. അതാണ് ഇനി അതുപോലെ ആവുമെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാനായിട്ടല്ല, ഇനിയിപ്പോൾ arrest ചെയ്താൽ നമുക്കറിയാം. ബാക്കി നോക്കാം, കണ്ടറിയാം എന്താണെന്ന്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് കമന്റ് ചെയ്യലല്ല എന്തെങ്കിലും പറയാനുള്ളൂ. അപ്പോൾ ബൈ.